ആ, കഴിഞ്ഞ വർഷം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഇത് രണ്ടാമത്തെ.
നല്ല വിശേഷം, ഇതന്നെ ഏറ്റവും വലിയ വിശേഷം.
ആദ്യമായിട്ടാണോ പൊങ്കാല?
ആദ്യമായിട്ടാ. അപ്പൊ ചേച്ചി ഇങ്ങനെ പറഞ്ഞു ഭയങ്കര നല്ലൊരു അനുഭവമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ചേച്ചി ഇതും കൂടെ പറഞ്ഞപ്പോ എന്തായാലും ഉറപ്പിച്ചായിരുന്നു, അന്നേ ഉറപ്പിച്ചായിരുന്നു.
ഞങ്ങളുടെ കലത്തിന്റെ മുമ്പിൽ വന്ന് അപ്പോൾ ഈ തളിക്കാൻ വന്ന ശാന്തിക്ക് ഇങ്ങനെ ദേവി ആവേശിച്ച് ഭയങ്കര ശബ്ദമൊക്കെ ഉണ്ടാക്കി. അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് അതൊക്കെ ഒരു പുതിയ അനുഭവമാണ്.
ഞാൻ എൻ്റെ അമ്മയോടൊപ്പം ചെറുപ്പത്തിലേ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ചാമത്തെ പൊങ്കാലയായിരിക്കും ഇത്.
തിരക്ക് കുറവായിട്ടായിരിക്കും ഇവിടെ, ഇവിടെ ഇവിടെ മറ്റുള്ളവർ കാണുമായിരിക്കും, ഇത് കുഴപ്പമില്ല.
കുറവാണ്.
പക്ഷെ ഭയങ്കര സന്തോഷവും റിലാക്സ് ചെയ്താണ് ഞങ്ങൾ ഇവിടെ ചെയ്തത്.
ഇത് കടൽ കടന്ന അക്കരയ്ക്കും പോവുകയാണ്. ആറ്റുകാലമ്മയുടെ പ്രശസ്തി അത്രയ്ക്കും പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്കൊന്നും അറിയാതെ ഞാൻ വന്നത്. ഇവിടെ വന്നിങ്ങനെ ഓരോരുത്തർ പറഞ്ഞ് ഓരോരോ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഇട്ടപ്പോഴത്തേക്കും സന്തോഷമുണ്ട്. പിന്നെ മനസ്സിൽ കുറേ ആഗ്രഹങ്ങളുണ്ടായി, അതൊക്കെ അമ്മേനോട് പറഞ്ഞിട്ടുണ്ട്.
നമസ്കാരം. Attukal Pongala സമർപ്പണത്തിനായി നിരവധി സീരിയൽ സിനിമാ താരങ്ങളെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. ഇവിടെ മഞ്ജു പത്രോസ് ഉൾപ്പെടെയുള്ള, സൗമ്യ ഉൾപ്പെടെയുള്ള സിനിമാ സീരിയൽ താരങ്ങളെല്ലാം തന്നെയുണ്ട്. മഞ്ജു ചേച്ചി, ഹായ്. ആദ്യ ആദ്യമായിട്ടാണോ പൊങ്കാല ഇടുന്നത്?
ഹായ് ഹായ്. അല്ല, കഴിഞ്ഞ വർഷം ഇട്ടിരുന്നു. ഉം.
പിന്നെ എപ്പോഴും പൊങ്കാല ഇടാറുണ്ട്? എത്ര വർഷമായി?
ആ, കഴിഞ്ഞ വർഷം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഇത് രണ്ടാമത്തെ.
രണ്ടാമത്തെ വർഷം.
ഉം.
ഓക്കെ, എപ്പോ എത്തി ഇവിടെ?
ഇവിടെ ഇന്നോ? ഇന്ന് ഞങ്ങൾ ഏതാണ്ട് ഒരു അഞ്ച് അഞ്ച് മണി അഞ്ചരയൊക്കെ ആയപ്പോ എത്തി. ആ, അഞ്ചരയൊക്കെ ആയപ്പോ എത്തി.
ടീമായിട്ടാണ് വന്നത്?
ആ, ഞങ്ങൾ ഇത്രയും പേര്. എൻ്റെ ഫ്രണ്ട് സിമിയുണ്ട്, സൗമ്യ, സൗമ്യയുടെ സിസ്റ്റർ, പിന്നെ സിനി. സിനിയാണ് ഇവിടെ സ്ഥലം ശരിയാക്കി തന്നത്. ഇദ്ദേഹത്തിന് ഇവിടെ വച്ചാണ് കണ്ടത്.
പുതിയ പടം ഏതെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇപ്പൊ ഒന്നുമില്ല. ഉം.
സീരിയല് തുടർന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
സൗമ്യ ചേച്ചി, എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം, ഇതന്നെ ഏറ്റവും വലിയ വിശേഷം.
ഇത് ആദ്യമായിട്ടാണോ പൊങ്കാല ഇടുന്നത്?
ആദ്യമായിട്ടാ. ഉം, ഉം.
എങ്ങനെ ഈ ചേച്ചി വിളിച്ചു കൊണ്ടുവന്നതാണോ?
ഉം, അല്ല, വിളിച്ചോണ്ട് വന്നല്ല. കഴിഞ്ഞ പ്രാവശ്യം പൂനെയില് അവിടെ അവിടുത്തെ ആറ്റുകാലിൽ ഞാനായിരുന്നു ഭദ്രദീപം. അപ്പൊ മഞ്ജുചേച്ചി ഒറ്റയ്ക്കായിരുന്നു ഇട്ടത്. അപ്പൊ ചേച്ചി ഇങ്ങനെ പറഞ്ഞു ഭയങ്കര നല്ലൊരു അനുഭവമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അവിടെ പോയപ്പോഴും ഭയങ്കരമായിട്ട്, അതും എൻ്റെ ഫസ്റ്റ് ടൈമാണ് അങ്ങനെ. അപ്പൊ എനിക്ക് ചേച്ചി ഇതും കൂടെ പറഞ്ഞപ്പോ എന്തായാലും ഉറപ്പിച്ചായിരുന്നു, അന്നേ ഉറപ്പിച്ചായിരുന്നു.
എങ്ങനെയുണ്ട് ഒരു എക്സ്പീരിയൻസ്?
ഓ അടിപൊളി, നല്ല. ഉം ഇവിടുന്നേ ഉറപ്പിച്ചു പോകും, അടുത്ത വർഷവും വരും. ദേവി അനുഗ്രഹിച്ച ഇനി അങ്ങ് വരും.
സൗമ്യ ചേച്ചി ഒരു കാര്യം പറഞ്ഞു, വല്ലാത്തൊരു അനുഭവമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഇട്ടപ്പോൾ. അങ്ങനെ ഒരു സംസാരമുണ്ടായി എന്ന് എന്തായിരുന്നു?
തീർച്ചയായിട്ടും അതൊരു ഞാൻ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് ഇത് ഇടുന്നത്. അപ്പോൾ ആ സമയത്ത് ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ തളിക്കാൻ വരും അമ്പലത്തിൽ നിന്ന്. ആ തളിക്കാൻ വരുന്ന സമയം ഈ ഞങ്ങളുടെ കലത്തിൻ്റെ മുമ്പിൽ വന്ന് അപ്പോൾ ഈ തളിക്കാൻ വന്ന ശാന്തിക്ക് ഇങ്ങനെ ദേവി ആവേശിച്ച് ഭയങ്കര ശബ്ദമൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കതൊക്കെ ഒരു പുതിയ ആ പുതിയ അനുഭവമാണ്. അപ്പം അത് തന്നെയല്ല, ഞങ്ങളിങ്ങനെ നമ്മളിങ്ങനെ ദേവിയോട് പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഇന്നിപ്പോൾ എനിക്കത് തരൂ ഇത് തരൂ എന്നുള്ളതല്ല, പറയുന്ന നമ്മുടെ വിഷമങ്ങളായിരിക്കും അതൊക്കെ പറയുന്ന സമയത്ത് അതിനൊക്കെ ഒരു മറുപടി കിട്ടുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും നമുക്ക് pongala ഇടുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം, സന്തോഷം, അങ്ങനെ എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്കൊരു ആദ്യത്തെ അനുഭവമായിരുന്നു അത്.
ഇപ്പോൾ നമ്മളൊപ്പം സോണിയ മൽഹാറാണുള്ളത്. ആദ്യമായിട്ടാണോ pongala ഇടുന്നത്, അല്ലെങ്കിൽ
ഞാൻ എൻ്റെ അമ്മയോടൊപ്പം ചെറുപ്പത്തിലേ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ചാമത്തെ pongala ആയിരിക്കും ഇത്. ഞാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് pongala ഇടാൻ. ഞാൻ കേരളത്തിലുണ്ടെങ്കിൽ pongala ഇടാറുണ്ട് ഇവിടെ വന്നിട്ട് ആ ദിവസത്തിൽ.
അമ്മയുടെ അനുഗ്രഹമുണ്ട്?
അമ്മയുടെ അനുഗ്രഹമുണ്ട്. ഇഷ്ടമാണ് ദേവിയെ. അമ്മ നമ്മളെപ്പോലെ ഒരു സ്ത്രീയാണല്ലോ. ആ ഒരു ഭയങ്കരമായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു ഓർമ്മ പോലും നമുക്കൊരു ധൈര്യം തരും. അപ്പൊ അതുകൊണ്ടാണല്ലോ ഇത്രയും ലക്ഷോപലക്ഷം സ്ത്രീകൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വനിതാ ശാക്തീകരണം എന്ന് പറയുന്ന പോലെ ഒരു വനിതകളുടെ ഇത്രയും വലിയ ലോകത്തിന്റെ ഏത് കോണിലായാലും മലയാളികൾ, പ്രത്യേകിച്ച് ഇപ്പം മലയാളി അല്ലാത്ത ആളുകൾ, നമ്മുടെ തൊട്ടടുത്ത് കുറച്ച് പേര് ഇട്ടിരുന്നു. അവർ യു പിയിലും ഡൽഹിയിൽ നിന്നൊക്കെ വന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ ഇത് കടൽ കടന്ന അക്കരയ്ക്കും പോവുകയാണ് ആറ്റുകാലമ്മയുടെ പ്രശസ്തി അത്രയും പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് വനിതകൾക്കൊരു അവർക്ക് അവരുടെ ഒരു ഫ്രീഡമും അവരുടെ ഒരു ഫ്രീഡം കൂടെയാണല്ലോ എല്ലാ സ്ത്രീകൾക്കും ഒരുമിച്ച് കാണാൻ പറ്റുക എന്ന് പറയുമ്പോൾ.
എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ്,
നല്ല എക്സ്പീരിയൻസ് ആണ്, ഒരുപാട് സന്തോഷം, അനുഭവം. നാളെ എൻ്റെ ഒരു സിനിമ ചക്കുളത്ത് ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമ ഷൂട്ടിന് കൊടുക്കുന്നത്. ആരണ്യം എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ പടമാണ്. നാളെ അത് റിലീസാണ്. അത് ചക്കുളത്ത് ക്ഷേത്രത്തിൻ്റെ ഒരു അനുഗ്രഹത്തോടെയാണ്. അപ്പം ഇന്ന് ആറ്റുകാലമ്മയുടെ പൊങ്കാലയിട്ട് നാളെ ചക്കുളത്തമ്മയുടെ ഒരു അനുഗ്രഹത്തോടെ സിനിമ വരും.
എല്ലാവരുടെയും അനുഗ്രഹം ലഭിക്കും.
എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. നിങ്ങളുടെ എല്ലാവരുടെയും മറുനാടൻ്റെ പ്രത്യേകിച്ച് സപ്പോർട്ട് ഉണ്ടാവണം. നന്ദി.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ചേച്ചി എപ്പോഴെത്തി ഇവിടെ?
ഞാൻ ഇന്നലെ തൊട്ടേ ഇവിടെ ഉണ്ട്. വെളുപ്പിന് അഞ്ച് മണിക്ക് ഇവിടെ വന്നു. ഇന്നലെ രാത്രി വന്നതെല്ലാം സെറ്റ് ഇവർ വരുമെന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് വേണ്ടി എല്ലാ അറേഞ്ച്മെൻറ്റും ഞാനാണ് ചെയ്ത് കൊടുത്തേ. ഞാനിവിടെ അടുത്ത് തന്നെ താമസിക്കുന്നത്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തു. രാവിലെ വരെ വന്നു. ഭയങ്കര സന്തോഷം. ഈ വർഷത്തെ pongala ഭയങ്കര സന്തോഷം.
ഈ വർഷം പൊതുവെ തിരക്ക് കൂടുതലുണ്ട്?
കാരണം തിരക്ക് കുറവായിട്ട് എനിക്ക് ഇവിടെ എനിക്ക് ഇവിടെ ഇവിടെ മറ്റുള്ളവർ കാണുമായിരിക്കും, എൻ്റെ കുഴപ്പമില്ല.
കുറവാ. ആ,
പക്ഷെ ഭയങ്കര സന്തോഷവും റിലാക്സ് ചെയ്താണ് ഞങ്ങൾ ഇവിടെ ചെയ്തത്.
റിലാക്സ് ആണ്.
ഭയങ്കര സന്തോഷം.
പൊതുവെ നിങ്ങളെ കണ്ടെത്താനും ഞാൻ കുറച്ച് ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട് നിങ്ങൾ കറങ്ങി കറങ്ങി അവിടെ ഇവിടെയൊക്കെ പോയി അല്ലേ. ഭയങ്കര സന്തോഷമുള്ള ഒരു വർഷമായിട്ട് അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ, നമുക്കും ഉണ്ടാവട്ടെ എന്നാശ.
ഓക്കെ, എന്തായാലും നന്ദി, പ്രതികരിച്ചതിൽ നന്ദി. സിനി ചേച്ചിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. മഞ്ജു ചേച്ചിയുടെ ഒപ്പം നമ്മൾ ഡെയിലി കാണുന്ന ഒരു ഉറ്റ തോഴി. ഓക്കെ, ആദ്യമായിട്ടാണോ pongala ഇടുന്നത്?
എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ pongala ഇടുന്നത്. ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷെ അങ്ങനെ അത്ര വലിയ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല, വരണമെന്നോ ഇടണമെന്നോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അപ്പൊ കഴിഞ്ഞ വർഷം മഞ്ജു ഇട്ടപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അന്ന് ഞാൻ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട് ഇവിടെ. അപ്പൊ ഈ വർഷം എന്തായാലും ഇടണം എന്ന് തന്നെ വിചാരിച്ച് അങ്ങനെ വന്നിട്ടതാണ്.
ചേച്ചിയുടെ കൂടെ വന്നു.
ആ, ഞങ്ങൾ ഒരുമിച്ച്.
എങ്ങനെയുണ്ട് ഒരു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് എനിക്ക് ഇട എനിക്കൊന്നും അറിയാതെ ഞാൻ വന്നത്. ഇവിടെ വന്നിങ്ങനെ ഓരോരുത്തർ പറഞ്ഞ് ഓരോരോ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഇട്ടപ്പോഴത്തേക്കൊരു സന്തോഷമുണ്ട്. പിന്നെ മനസ്സിൽ കുറേ ആഗ്രഹങ്ങളുണ്ടായി, അതൊക്കെ അമ്മേനോട് പറഞ്ഞിട്ടുണ്ട്. അമ്മ സാധിച്ചു തരുമെന്ന് വിശ്വാസമുണ്ട്.
അടുത്ത വർഷം വീണ്ടും.
അടുത്ത വർഷം വീണ്ടും വരും, ഉറപ്പാ.
എന്തായാലും താരങ്ങളുടെ ഒരു നിര തന്നെയാണ് ഉള്ളത്. സിനിമാ സീരിയൽ താരങ്ങൾ മഞ്ജു പത്രോസ് ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. നമ്മളോട് പ്രതികരിച്ചത് എന്തായാലും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ attukal pongala. നല്ല അനുഭവങ്ങൾ അവർക്ക് സമ്മാനിച്ചിട്ടുണ്ട് എന്നാണ് നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.